കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം പോലെ തന്നെ പേരുകേട്ടതാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ നേതൃദ്വന്ദ്വങ്ങളും. ഇരു മുന്നണികളിൽ നിന്നുമുള്ള നേതാക്കളായിരുന്നു പ്രചാരണത്തിന്റെ മേളക്കൊഴുപ്പുകളുടെ ഉറവിടം. നായനാർ കരുണാകരൻ, ആന്റണി അച്യുതാനന്ദൻ, പിണറായി ഉമ്മൻചാണ്ടി. സമീപകാലത്തെ പ്രചാരണങ്ങൾ ഇവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. അത്തരമൊരു രീതി ഏറെക്കുറെ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കാണുന്നത്.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് പിണറായി വിജയൻ മത്സരിക്കുന്നു. അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ബി ജെ പി വിഭാഗീയത വളർത്തുന്നു. മാർക്സിസ്റ്റ് പാർട്ടി അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇത് രണ്ടും നമുക്ക് സ്വീകാര്യമല്ല.
കേരളത്തിൽ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന വി എസ് അച്യുതാനന്ദന്റെ അനാരോഗ്യവും ഉമ്മൻചാണ്ടിയുടെ വിയോഗവും കേരളം കണ്ടു ശീലിച്ച പതിവ് പ്രചാരണ രീതികളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ രണ്ടുപേരുടെയും ജനപങ്കാളിത്തം നിറഞ്ഞ തെരഞ്ഞെടുപ്പ് യോഗങ്ങളുടെ അഭാവം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വി എസിൽ നിന്നും പ്രചാരണ ബാറ്റൺ പിണറായി ഏറ്റെടുക്കുകയും നിറഞ്ഞ സദസ്സോടെ ഇക്കുറിയും തെരഞ്ഞെടുപ്പ് സദസ്സുകൾ സജീവമായി സംഘടിപ്പിച്ച് മുന്നേറുന്നുമുണ്ട്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടിയുടെ വിയോഗം സൃഷ്ടിച്ച വിടവ് ഇതുവരെ നികത്താനായില്ല എന്നതാണ് നിലവിലെ സൂചനകൾ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എ കെ ആന്റണി ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിട്ടില്ല. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നയിച്ച സമരാഗ്നി എന്ന പരിപാടി വേണ്ട നിലയിൽ ഏശിയില്ല എന്ന വിലയിരുത്തൽ യു ഡി എഫ് വൃത്തങ്ങൾ തന്നെ സമ്മതിക്കുന്നു. രമേശ് ചെന്നിത്തലയെ പ്രചാരണത്തിന്റെ ചുമതലക്കാരനാക്കി ഇപ്പോഴത്തെ മന്ദഗതി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. കാലങ്ങളായി കേരളം കണ്ടു ശീലിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളുടെ പതിവ് രീതി ഉണ്ടായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ, കാനം, ഉമ്മൻചാണ്ടി, ആർ ബാലകൃഷ്ണപിള്ള, ഹൈദരാലി തങ്ങൾ തുടങ്ങിയ നേതാക്കളുടെ വിയോഗം പുതിയ നേതാക്കളായ M V Govindan, Binoy Viswam, V D Satheesan, Sadiq Ali Thangal എന്നിവർ എങ്ങനെ മറികടക്കുന്നു എന്നുകൂടി വിലയിരുത്തുന്നതാവും വരുന്ന തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വശത്ത് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും മറുവശത്ത് വി എസും പിണറായിയും നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണങ്ങൾക്ക് വോട്ടർമാരെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്കുണ്ടായിരുന്നു. ആവേശത്തിന്റെ കൊടുമുടി കയറ്റങ്ങളും വിമർശനങ്ങളുടെ കൂരമ്പും കുറിക്കുകൊള്ളുന്ന തമാശകളുമായി പ്രചാരണം നയിക്കുന്നവരായിരുന്നു ഇവർ.
യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ വായിക്കാനിടയായി. ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ്. എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല. യു ഡി എഫിലെ അഴിമതിക്കാരാരൊക്കെ? ഒന്ന് ഉമ്മൻചാണ്ടി, കേസ് എത്ര? മുപ്പത്തി ഒന്ന്.
എന്ത് കേസ്? അഴിമതിയിൽ പിടിക്കപ്പെടേണ്ട കേസ്.
ഉച്ചപ്പടത്തിന് ആളുകൂടുന്നത് പോലെയാണ് വി എസിന്റെ പ്രചാരണങ്ങൾക്ക് ആളുകൂടുന്നതെന്ന് ഒരിക്കൽ കോൺഗ്രസ് നേതാവ് വയലാർ രവിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ ഷാഫി പറമ്പിലിന്റെ വടകരയിലേക്കുള്ള എൻട്രിയിൽ ആവേശഭരിതരായ നേതൃത്വത്തിന് ആ ടെമ്പോ മറ്റു മണ്ഡലങ്ങളിൽ നിലനിർത്താനായിട്ടില്ല. ഇനിയും വന്നു ചേർന്നിട്ടില്ലാത്ത വയനാട് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ മുഴുവൻ. രാഹുൽ എഫക്റ്റ് മറ്റു മണ്ഡലങ്ങളിലേക്കും പടരുമെന്ന് കണക്കുകൂട്ടിയാണ് യു ഡി എഫ് നേതൃത്വം പിടിച്ചു നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വാവിട്ടുപോയ വാക്കുകൾ പാളിപ്പോയ തന്ത്രങ്ങളായി നിലനിൽക്കാറുമുണ്ട്. പിണറായിയും എ വിജയരാഘവനുമെല്ലാം അതിന്റെ ദോഷം ഏറെ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഡിജിറ്റൽ സർവൈലൻസ് സർവ്വവ്യാപിയായ കാലത്ത് ഒരു വാക്കുമതി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ. സമരാഗ്നിയുടെ പത്രസമ്മേളനങ്ങളിലെ സുധാകരന്റെ പ്രയോഗങ്ങൾ അതിനുദാഹരണമാണ്.